Hi, good morning. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത് ഗോതമ്പൊടി വെച്ചുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റായ കഴിക്കാൻ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിന് കുറച്ച് ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, ചെറിയ ചൂട്. ഈ മാവൊന്ന് നനച്ചെടുക്കാം. കുറച്ച് ഓയിലും കൂടെ ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്താൽ മതി, കുറച്ച്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാതിരി ഒന്ന് കുഴച്ചെടുക്കാം. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവൊന്ന് പരത്തിയെടുക്കാം നമുക്ക്. ചപ്പാത്തി മാവ് പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ മടക്കിയെടുക്കണം. മടക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ മടക്കിയിട്ട് അതിന്റെ ഇരുമ്പോ എന്തെങ്കിലും ഒരു കത്രികയോ വെച്ച് കട്ട് ചെയ്തെടുക്കണം ഇങ്ങനെ. അങ്ങനെ ഇപ്പം നമ്മൾ മൂന്നെണ്ണം ഇങ്ങനെ ചെയ്ത് ബാക്കിയും കൂടെ അങ്ങനെ ചെയ്യാം. ഞാൻ പരത്തിയിട്ട് ഇങ്ങനെ മടക്കിയെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഇത് എനിക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്. ഞാനിത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ചെറുതായിട്ടൊന്ന് പീസ് പീസായി കട്ട് ചെയ്യാം. ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുമ്പോ കത്രികയോ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞ് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ എടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുക്കാം. ഒട്ടി പിടിച്ചിരിക്കുക, അതാണ് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഓരോന്നോരോന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക്.
തീ ചെറിയ രീതിയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, മീഡിയം പരുവത്തിലിട്ടിട്ട്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിനെ കോരിയെടുക്കണം. ചെറുതായി നമ്മുടെ ഇത് കോരിയെടുക്കാൻ മൂപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കോരി ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം. നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കുറച്ച് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടി ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് തക്കാളി പേസ്റ്റ്. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന തട്ടായിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. ഇതിലോട്ട് ഇച്ചിരി മസാലക്കൂട്ടും കൂടെ ചേർക്കാം.
ഞാൻ ചേർത്തത് ഗരം മസാലയാണ്. ഒന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് മുട്ടയുടെ ഇളക്കി കൊടുക്കും. എഗ്ഗ് വേണ്ടുന്നവർക്ക് ചേർക്കാം, മുട്ട ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഗോതമ്പ് പൊടി വെച്ചുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടും. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടി വെച്ചുള്ളൊരു നല്ലൊരു വിഭവമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്തു നോക്കൂ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എളുപ്പം തയ്യാറാക്കുന്നത് പറ്റുന്നത് എളുപ്പം. നമുക്ക് രാവിലെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാതെ ഇതൊന്നും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. സോഫ്റ്റായത് കഴിക്കാനൊക്കെ നല്ല ഗുണങ്ങളുള്ളതാണ്. എന്നിട്ട് ഞാൻ മുട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുട്ട വേണ്ടാത്തവർക്ക് ബീഫ് ഉപയോഗിക്കാം, ചിക്കൻ ഉപയോഗിക്കാം, വേറെ ഇത് നൂഡിൽസിൻ്റെ മാഗിയുടെ ഒക്കെ ഉപയോഗിക്കാം ഇതിനകത്ത്. എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.